പക്ഷെ ലെവൽ 10-ൽ വെച്ച് നടന്ന ആ പണിഷ്മെന്റ് വിവിയക്ക് സോഫിയോട് ഒരു വെറുപ്പുണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ വിവിയ അവളോട് സംസാരിച്ചിരുന്നില്ല. ഈ ഗ്യാങ്ങിലെ ഗ്രൂപ്പിൽ ഏറ്റവും ടോപ്പായിരുന്നു വിവിയ. അക്കാഡമിയുടെ എല്ലാ റൂൾസും അവൾ കറക്റ്റായി ഫോളോ ചെയ്തിരുന്നു. പെൺകുട്ടികൾ എല്ലാവരും തന്നെ അവസാനത്തെ ലെവലിൽ എത്തിയിരിക്കുകയാണ്. അവർ എല്ലാവരും തന്നെ സന്തോഷിച്ചു നിൽക്കുന്നു. അങ്ങനെ ലെവൽ 16-ന്റെ ആദ്യ ദിവസം അവർ എല്ലാവരും ബെഡ് റെഡിയാക്കുകയാണ്. അതിനുശേഷം വൈറ്റമിൻ ടാബ്ലറ്റ്സ് കഴിക്കുന്നു. സാധാരണ ദിവസത്തെ റുട്ടീൻ പോലെ തന്നെ അന്നും കടന്നുപോയി. അന്നത്തെ ദിവസം സോഫിയ വിവിയെ ബാത്റൂമിൽ പിടിച്ചു നിർത്തി ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നു. പക്ഷേ വിവിയൻ അത് കേൾക്കാൻ തയ്യാറായിരുന്നില്ല. അവൾ ദേഷ്യപ്പെട്ടു. അടുത്ത സീനിൽ ബ്രിക്സിൽ എന്ന സ്ത്രീയെയാണ് കാണുന്നത്. ഈ പെൺകുട്ടികളുടെ സൂപ്പർവൈസർ ആയിരുന്നു ബ്രിക്സിൽ. അന്നത്തെ അസംബ്ലിയിൽ ബ്രിക്സിൽ ഒരു സന്തോഷ വാർത്തയുമായി വരികയാണ്. പെൺകുട്ടികൾക്ക് വേണ്ടി അവൾ പുതിയ ഡ്രസ്സ് കൊണ്ടുവന്നിരിക്കുന്നു. എല്ലാവരും തന്നെ അതിൽ സന്തോഷിച്ചു നിൽക്കുകയാണ്. അന്ന് രാത്രി സോഫിയ വിവിയോട് വൈറ്റമിൻ ടാബ്ലറ്റ്സ് കഴിക്കണ്ട എന്ന് പറയുന്നു. കാരണം എന്താന്ന് ചോദിക്കുന്നതിന് മുന്നേ തന്നെ വിവിയെ വേറൊരു പെൺകുട്ടി വിളിച്ചുകൊണ്ടു പോവുകയാണ്.